നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
വെറും സ്വപ്നം മാത്രമായിരുന്നു. യാഥാർത്ഥ്യമായ വലിയ സന്തോഷം. അത് ഭൂമി ദാനമായി തന്ന ആ വ്യക്തി വ്യക്തി ഒരു കാണപ്പെട്ട ഒരു മനുഷ്യൻ ദൈവമാണ്. അതുപോയിട്ട് നമുക്ക് ഇനി ഇത്രയും നല്ല ഞാൻ സ്വപ്നം കാണാൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായിട്ട് നല്ല ഉറപ്പോടുകൂടി ഇത്രയും മനോഹരമാക്കി തന്നു ആ രഞ്ജിത് സാറ് എടുത്തു പറയേണ്ടതാണ്. അത് അതുപോലെ വിശാൽ സാറ്, ഇവരൊക്കെ പേരെ എനിക്കറിയത്തുള്ളൂ. ഇവരൊക്കെ അഹോരാത്രം പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടാണ്.
പാഴാക്കിക്കളയില്ല എന്ന വിശ്വാസവും ധൈര്യവുമാണ് ആളുകൾ സർക്കാരിലേക്ക് ഭൂമി ദാനം ചെയ്യുന്നതും സംഭാവന നൽകുന്നതും എന്ന് മന്ത്രി എം ബി രാജേഷ്. സംഭാവന നൽകുന്നത് ശരിയായ കൈകളിലെത്തും, ഒരു ചില്ലിക്കാശും പാഴാകില്ല എന്ന വിശ്വാസവും ധൈര്യവുമാണ് ഭൂമി, പണം ഇവയൊക്കെ സർക്കാരിലേക്ക് ആളുകൾ സംഭാവന നൽകുന്നത്. കള്ളിക്കാട് പാട്ടേക്കോണത്ത് നിർധന കുടുംബത്തിന് എക്സൈസ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി വച്ചു നൽകിയതിന്റെ ഹൃദ്യം വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുപ്പത് ഏക്കറിലധികം സർക്കാരിലേക്ക് സംഭാവന കിട്ടി. അതുപോലെ തുകയും സംഭാവന ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കേരളത്തിൽ സാധ്യമാകുന്നത് സർക്കാരിനെ വിശ്വസിച്ചു കൊടുക്കാം എന്ന ധൈര്യമുള്ളതുകൊണ്ടാണ്. ഇന്ത്യയിൽ ഇത് കേരളത്തിൽ മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. കേരളത്തിന്റെ പ്രബുദ്ധത, കേരളം ഉയർത്തിപ്പിടിക്കുന്ന സംസ്കാരം, മാനവികത ഇവയൊക്കെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ഈ കുടുംബത്തെ കണ്ടപ്പോൾ സഹായിക്കണം എന്ന തോന്നൽ ഉണ്ടാക്കിയത്. ഈ പ്രവൃത്തിയിലൂടെ എക്സൈസ് ജീവനക്കാരുടെ മനുഷ്യത്വത്തെയും മനുഷ്യപ്പറ്റിനെയുമാണ് കാണിക്കുന്നത്. വീട് വയ്ക്കാൻ അഞ്ച് സെന്റ് സ്ഥലം വിട്ടു നൽകിയ ഇടതു സഹയാത്രികൻ ഉദയകുമാർ പൊതുപ്രവർത്തകർക്ക് തന്നെ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ ഭവന നിർമ്മാണ പദ്ധതിയിൽ നാല് ലക്ഷത്തിലധികം പേർക്ക് വീട് നൽകി. ഇനി അഞ്ചു ലക്ഷത്തിലധികം പേർക്ക് തുക അനുവദിച്ചിട്ടുണ്ട്. ഇതുവരെ സർക്കാർ പതിനെട്ടായിരം കോടി രൂപ ഭവന നിർമ്മാണത്തിന് ചെലവഴിച്ചു എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ ഭൂമി കൊടുത്താൽ, ഞങ്ങൾ സർക്കാരിന് വീട് വെക്കാൻ സംഭാവനയായി പണം കൊടുത്താൽ അത് ശരിയായി വിനിയോഗിക്കുമെന്ന വിശ്വാസമാണ്. അനേകം പേരിങ്ങനെ മുന്നോട്ട് വന്നിട്ടുണ്ട്, നിരവധി പേര്. ഞാൻ ചിലത് ഓർമ്മയുള്ളത് പെട്ടെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എത്രയോ വ്യക്തികൾ ഭൂമി സംഭാവനയായി തന്നു, വലിയ ധനികര് മാത്രമല്ല കേട്ടോ. ഇവിടെ ഉദയകുമാറിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യം, കൊല്ലത്ത് ഒരു വർക്ക്ഷോപ്പ് ജീവനക്കാരൻ ബിനോയ്, അദ്ദേഹത്തിന് ഒമ്പത് സെന്റ് വസ്തുവും ഒരു അതിനകത്തൊരു വീടുമാണുള്ളത്. അതിൽ തന്റെ വീടിരിക്കുന്ന മൂന്ന് സെന്റ് ഒഴിച്ച് ബാക്കി ആറ് സെന്റ് രണ്ട് കുടുംബങ്ങൾക്ക് അദ്ദേഹം സംഭാവന ചെയ്തു. ഞാനന്ന് ആ ആധാരം പോയിട്ട് ഏറ്റുവാങ്ങിയത്. അങ്ങനെ എത്രയോ പേരുണ്ട്. ഏതാണ്ട് മുപ്പത് ഏക്കറയിലധികം സംഭാവനയായിട്ട് അങ്ങനെ കിട്ടിയിട്ടുണ്ട് ഭൂരഹിതർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കേരളത്തിൽ സാധ്യമാവുന്നതിന്റെ കാരണം ഗവൺമെന്റിനെ വിശ്വസിച്ച് കൊടുക്കാം എന്ന ധൈര്യമുള്ളത് കൊണ്ടാണ്.
ഇത്ര വലിയ ജനകീയ പിന്തുണയോടെ ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ മാത്രമേ സാധ്യമാവുകയുമുള്ളൂ. അതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രത്യേകത. വേറെ എവിടെയും അത് നമുക്ക് ഇന്ത്യയിൽ ഒരിടത്തും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇന്ത്യയിൽ ഒരിക്കലും ഇങ്ങനെ സ- ജനങ്ങൾ മുന്നോട്ട് വരികയില്ല, സാധാരണ ആളുകൾ. നമ്മള് ന- നമ്മുടെ ഒരു ആ, കേരളത്തിന്റെ ഒരു പ്രബുദ്ധത, കേരളത്തിന്റെ ഒരു മാനവികത, കേരളം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യത്യസ്തമായ സംസ്കാരം, അതൊക്കെ കൊണ്ടാണ് എക്സൈസിലെ ജീവനക്കാർക്ക് ആ കുടുംബത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ അവരെ നമ്മൾ സഹായിക്കേണ്ടതാണ് എന്നൊരു തോന്നലുണ്ടാവുന്നത്. നമ്മൾ ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിന്റെ പ്രത്യേകതയാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു പ്രത്യേകതയാണ്, പ്രബുദ്ധമായ ജനാധിപത്യപരമായ മാനവികമായ ഒരു സംസ്കാരത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ ഒരിക്കൽ കൂടി എക്സൈസ് സ്റ്റാഫ് അസോസിയേഷനെയും ഭൂമി സൗജന്യമായി കൊടുത്ത സഖാവ് ഉദയകുമാറിനെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ആ ആ, കുടുംബത്തിന്.